ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അങ്ങനെ മുള്ളൻ ചക്ക പറിക്കാൻ പോകുന്നത്. മുള്ളൻ ചക്ക കണ്ട ഒരുപാട് ആളുകളുണ്ടാവും, കാണാത്തവരുണ്ടാവും. കാണാത്ത ആൾക്കാർക്ക് ഇത് അവിടെ മേലെ ഉണ്ട് മുള്ളൻ ചക്ക. അപ്പോൾ നമ്മളത് ചെറിയ മരത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളത് പറിക്കാൻ പോകണം. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മുള്ളൻ ചക്ക പറിക്കാൻ പോവാണ്. ചെറിയ തൈലാണ്, അപ്പോൾ കയറിയിട്ട് നമുക്ക് പറിച്ചെടുക്കാം.
ട്രൗസർ കാണാം. ഓഫട്ടെ, ഓഫാക്കട്ടെ.
ഒന്ന്
വീണടാ.
അത് രണ്ട് മൂന്ന്.
പത്ത് കൊണ്ട് കായ.
അപ്പോൾ ഇതാണ് നമ്മുടെ അയിനിച്ചക്ക. രണ്ടെണ്ണം പറിച്ചിൽ ഒന്ന് മുള്ളൻ ചക്ക. ഇത് നമ്മൾ പൊളിച്ചു നോക്കുകയാണ്. ഇത് പഴുത്തിട്ടുണ്ടെന്നാണ് തോന്നണേ. നമുക്ക് പൊളിച്ച് നോക്കാം പഴുത്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇതാണ് പൊളിച്ചാലുണ്ടാകുക അതിൻ്റെ ഉള്ളിൽ. ഇത് പഴുത്തിട്ടുണ്ടോയെന്ന് എങ്ങനെ നോക്കാന്ന് ആക്ച്വലി എനിക്കറിയില്ല. പക്ഷെ നമുക്ക് ഒരു പീസ് എടുത്ത് നോക്കാം. മധുരം ഉണ്ടാക്കാലോ. ഇത് മധുരമൊന്നുമില്ല, അത് തനി പച്ചയാണ്. നമ്മൾ പുറം കണ്ടപ്പോൾ മഞ്ഞ കളറൊക്കെ കണ്ടപ്പോൾ ഇത് പഴുത്ത് വിചാരിച്ചു. പക്ഷേ ഇത് പച്ചയാണ്. അപ്പോൾ ഇത് പച്ചയാണെങ്കിൽ നമുക്ക് കൂട്ടാൻ വെക്കാം. പഴുത്താണെങ്കിൽ നമ്മൾ ചക്ക കഴിക്കണ പോലെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് അയിനിച്ചക്ക. അപ്പോൾ സോറി, ഇതാണ് മുള്ളൻ ചക്ക. കാണാത്തവർ കണ്ടോളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അതുപോലെ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അജോണ, ടാറ്റാ, ബൈ ബൈ.